ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 31-ാം തീയതി, നാളെ സെപ്റ്റംബർ 1-ാം തീയതി. നാളെ മുതൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായിട്ടുള്ള 8 നോമ്പ് തുടങ്ങുകയാണ്. 8 നോമ്പും പ്രാർത്ഥനകളും അതെല്ലാം ഈ നോമ്പിൻ്റെ പ്രത്യേകതകളാണ്. നമുക്ക് ഓരോ വർഷവും ഓർമ്മപ്പെടുത്തുന്ന ഒരു നോമ്പാണല്ലോ ഈ 8 നോമ്പ്. നമുക്കറിയാം 8 നോമ്പ് എങ്ങനെയാണ് തുടങ്ങിയത്, എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ നമ്മൾ ഓരോ വർഷവും ഇതുപോലെ പങ്കുവെക്കുന്നതാണ്. എങ്കിലും ഒന്നുകൂടെ ഇന്ന് ഓർത്തെടുക്കാം. മാതാവിൻ്റെ ജന്മദിനം പ്രമാണിച്ചുള്ള നോമ്പാണിത്. നമ്മുടെ കേരളത്തിൽ ഈ 8 നോമ്പ് തുടങ്ങിയത് 9-ാം നൂറ്റാണ്ടിലാണ്. മുഹമ്മദീയരെ കൊടുങ്ങല്ലൂർ നശിപ്പിച്ചപ്പോൾ നസ്രാണി യുവതികൾ തങ്ങളുടെ ചാരിത്ര്യം നഷ്ടപ്പെടാതിരിക്കാൻ നേർന്നതാണ് ഈ 8 നോമ്പ് ആചരണം. അപ്പോൾ 8 നോമ്പ് ആചരണം സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ് എന്ന്. പള്ളികളിൽ സ്ത്രീകൾ ഭജനയിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന നോമ്പാണ് ഈ 8 നോമ്പ്. 8 നോമ്പ് ചാരിത്ര്യം, കന്യാവ്രതം, ബ്രഹ്മചാര്യം എന്നിവയെ ചുറ്റിപ്പറ്റിയാണ് ഈ നോമ്പ് കിടക്കുന്നത്. അറബി രാജാവായ അബ്ദുൽ മലിക് കന്യകാമണികളെ ബലം പ്രയോഗിച്ച് തൻ്റെ കൊട്ടാര സേവിക സംഘത്തിൽപ്പെടുത്തുവാൻ കൽപ്പനയായപ്പോൾ കന്യകമാരെ നിലവിളിച്ച് ഈ നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. 3-ാം ദിവസം രാജാവ് മരിച്ചുപോയി. അതുപോലെ 7-ാം നൂറ്റാണ്ട് മുതൽ ഹീർത്ത പ്രദേശത്ത് എല്ലാ വർഷവും ഈ നോമ്പാചരണം തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ 9-ാം നൂറ്റാണ്ടിലാണ്. കൊടുങ്ങല്ലൂരും മുഹമ്മദീയരും അവരുടെ ആക്രമണങ്ങളും സംബന്ധിച്ചാണ്, അതിനോട് ബന്ധപ്പെട്ടാണ് ഇവിടെ നോമ്പ് തുടങ്ങിയത്. ദേവാലയത്തിലാണ് ഈ 8 ദിവസവും സ്ത്രീകൾ ഭജനയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഒരു അടിത്തറ കിടക്കുന്നത് അന്ന് കൊടുങ്ങല്ലൂർ ആക്രമിക്കപ്പെട്ടപ്പോൾ സ്ത്രീകൾ അഭയം തേടി വന്നത് പ്രാർത്ഥിച്ചത് ദേവാലയത്തിലാണ്. ഇന്നും 8 നോമ്പാചരണം നടക്കുന്ന വളരെ കേമമായി നടത്തുന്ന പള്ളികളുണ്ട്. കുറുവിലങ്ങാട്, നെടിയശാല, പാറേൽ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, നാഗപ്പുഴ, മണർക്കാട് ഈ പള്ളികളിലൊക്കെ 8 നോമ്പാചരണമുണ്ട്. ഇനിയും ഇപ്പോൾ ഏത് പള്ളികളിലാണ് വളരെ ഭംഗിയായി നടത്തുന്നത് എന്ന് നമുക്കറിയില്ല. അതുപോലെ പുന്നത്തറ, പൂഞ്ഞാർ, നെടിയശാല, നെടുമണ്ണിളായിക്കാട്, കൂത്രപ്പള്ളി, ചെത്തിപ്പുഴ, ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഇവിടെയും ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ ഒരുവിധം പല സ്ഥലങ്ങളിലും എട്ട് നോമ്പ് ആചരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പള്ളികളിൽ മാത്രമാണ് ഇപ്പോൾ ആചരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ശരിക്കും ഇത് സ്ത്രീകളുടെ നോമ്പാണ്. നോമ്പിൻ്റെ ലക്ഷ്യമോ ജീവിത വിശുദ്ധി നേടുക എന്നുള്ളതാണ്. സ്ത്രീകളുടെ ആയാലും പുരുഷന്മാരുടെ ആയാലും ജീവിത വിശുദ്ധി വേണം എന്നതാണ്, ജീവിത വിശുദ്ധി ലഭിക്കണം എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഉച്ചവരെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെയാണ് ഈ നോമ്പ് ആചരിക്കുന്നത്. ഉച്ചവരെ സ്ത്രീകളെല്ലാവരും പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കും. അത് മാർ അപ്രേമിൻ്റെ സങ്കീർത്തന ലാഭം, പിന്നെ ഉപവാസത്തെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ, അനുതാപ പ്രാർത്ഥനകൾ, മുട്ടുകുത്തിയുള്ള കുമ്പിടൽ, ഇതൊക്കെയാണ് ചെയ്യാറ്. അതിൻ്റെ സമാപനത്തിൽ സ്നേഹവിരുന്നും നൽകും. പ്രിയ സഹോദരങ്ങളെ, കുറുവിലങ്ങാട് പള്ളിയിൽ ഗംഭീരമായിട്ട് പെരുന്നാൾ ആഘോഷിക്കുന്നത് നമുക്ക് അറിയാം. അവിടെ കപ്പൽ പെരുന്നാളും ആഘോഷിക്കും. പിന്നെ ഈ എട്ട് നോമ്പാചരണം, അതുപോലെ കുറേ പെരുന്നാളുകൾ വളരെ കേമമായി ആഘോഷിക്കാറുണ്ട്. ഈ പെരുന്നാൾ ദിനത്തിൽ അവിടെ കുട്ടികളും മുതിർന്നവരുമൊക്കെ കുറുവിലങ്ങാട് മുത്തിയമ്മയുടെ രൂപത്തിൽ ഭജനയിരുന്ന് പ്രാർത്ഥിച്ച് പൂക്കളൊക്കെ അർപ്പിക്കുന്നത് ഒരു പ്രത്യേകതയാണ്. സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഈ നോമ്പ് വീടും. ഉച്ചയോടുകൂടെ എല്ലാ പള്ളികളിലും ഈ നോമ്പ് വീടൽ സദ്യയൊക്കെ നടത്താറുണ്ട്. കുറുവിലങ്ങാടും അത് നടത്തും. അതുപോലെ മേരി നാമധാരികൾ എല്ലാ പള്ളികളിലും ഒന്നിച്ചു കൂടും. അതുപോലെ വെച്ചൂർ പള്ളിയിലെ ഒരു പ്രധാന തിരുനാളാണ് കേട്ടോ ഈ സെപ്റ്റംബർ 8-ാം തീയതിയിലെ മാതാവിൻ്റെ ജനന തിരുനാൾ. പണ്ടൊക്കെ ഇവിടെ ദൂരെ നിന്ന് മക്കളെ ലഭിക്കാനും സുഖപ്രസവത്തിനും ഒക്കെയായിട്ട് അനേകം സ്ത്രീകൾ വന്ന് അവിടെ എട്ട് നോമ്പ് കെട്ടിടം എന്ന് പറഞ്ഞൊരു കെട്ടിടം തന്നെയുണ്ട്, താമസിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ. പക്ഷെ ഇന്ന് അതൊക്കെ നിർത്തലാക്കി. ഇന്ന് അതാത് ദേവാലയങ്ങളിൽ പ്രാർത്ഥിച്ച് എട്ട് നോമ്പിൻ്റെ അന്ന് ഇവിടെ വന്ന് സമർപ്പണം നടത്തുന്നവരുമുണ്ട്. വെച്ചൂർ പള്ളിയിൽ വലിയ കേമമായിട്ടാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്.
ശരിക്കും ഈ നോമ്പ് ആചരിക്കുമ്പോൾ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കിയും ശാരീരികവും മാനസികവും ആത്മീയവുമാകുന്ന വിശുദ്ധി വരുത്തിയുമാണ് ഈ നോമ്പ് ആചരിക്കേണ്ടത്. നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് നമുക്കറിയാമല്ലോ, ശാരീരികമായ വിശുദ്ധി വേണം. അതിനേക്കാൾ ഏറ്റവും പ്രധാനം ആത്മാവിൻ്റെ വിശുദ്ധി, മനസ്സിൻ്റെ വിശുദ്ധിയാണ്. മനസ്സിൻ്റെ വിശുദ്ധിയും ആത്മാവിൻ്റെ വിശുദ്ധിയും വരുമ്പോൾ ശാരീരിക വിശുദ്ധി താനേ വന്നുകൊള്ളും. ഈ മൂന്ന് വിശുദ്ധിയും ഈ 8 നോമ്പിൻ്റെ പ്രത്യേകതകളാണ്. ശാരീരികമായ വിശുദ്ധി, മാനസികമായ വിശുദ്ധി എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ വിശുദ്ധി, വെറുപ്പ്, വിദ്വേഷം, കോപം, നീരസം ഒന്നും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. അസൂയ, കലഹം ഇതൊന്നും പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിൻ്റെ നിജസ്ഥിതിയും നമ്മൾ ഓർക്കണം. പരിശുദ്ധ കുമ്പസാരം, യോഗ്യതയോടുകൂടിയുള്ള വിശുദ്ധ കുർബാന സ്വീകരണം, ഇതെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധിക്ക് അത്യാവശ്യമാണ്. പിന്നെ ഈ 8 ദിവസവും ഇതുപോലെ വിശുദ്ധി കൈവരിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കണം. അമ്മയെക്കുറിച്ച് ചിന്തിച്ചും ധ്യാനിച്ചും അമ്മയുടെ വിശുദ്ധിയും സുകൃതങ്ങളുമൊക്കെ ധ്യാനിച്ച് അമ്മയോട് ചേർന്നിരിക്കുക എന്നതാണ് 8 നോമ്പിൻ്റെ ചൈതന്യം. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ നമ്മൾ ഈ നോമ്പാചരണം നടത്തുമ്പോൾ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. ഒന്നുകൂടെ വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ ഉറപ്പിക്കുകയാണ്. അങ്ങനെ നോമ്പെടുക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മ കുറേയേറെ അനുഗ്രഹങ്ങൾ തരും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, സ്ത്രീ സഹജമായ രോഗങ്ങൾക്ക്, സുഖപ്രസവത്തിന്, സന്താനലബ്ധിക്ക് ഒക്കെ ഈ 8 നോമ്പാചരണം നടത്തുന്നതായിട്ട് പണ്ട് മുതലേ നമ്മൾ പാരമ്പര്യത്തിൽ അറിയപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കും ഈ അസുഖത്തിനോ ഈ നിയോഗങ്ങൾക്കോ വേണ്ടിയല്ല, നിത്യജീവിതത്തിലെ ഈശോയോടൊപ്പം വിശുദ്ധമായ ഒരു ഹൃദയത്തോടെ ജീവിക്കാൻ അനുഗ്രഹം തരണമേ എന്നും പ്രാർത്ഥിക്കാം. ഒപ്പം സ്ത്രീ സഹജമായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ, സുഖപ്രസവത്തിന് പ്രത്യേകിച്ചും കുട്ടികളില്ലാത്തവർക്ക് പ്രത്യേകിച്ചും ഒക്കെ ഈ 8 നോമ്പെടുത്ത് നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ, അമ്മയുടെ ബർത്ത്ഡേയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കേണ്ടത്, അല്ലേ? നമ്മളെ പ്രസവിച്ച നമ്മുടെ അമ്മമാരുടെ ബർത്ത്ഡേ പ്രാധാന്യമുള്ളതല്ലേ?
അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേയോ എന്തുമാത്രം പ്രാധാന്യമുള്ളതാക്കണം. കാരണം ഈശോയെ പ്രസവിച്ച് തന്നത് അമ്മയല്ലേ? അമ്മ ഈശോയെ പ്രസവിക്കാൻ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞില്ലെങ്കിലോ? അമ്മയല്ലേ എല്ലാ വ്യാകുലങ്ങളും ഏറ്റെടുത്ത് മനുഷ്യമക്കൾക്ക് വേണ്ടി സ്വന്തം പുത്രനെ ദാ കാൽവരിയിലേക്ക് പൊക്കോ മോനെ എന്ന് പറഞ്ഞ് നമുക്കായിട്ട് നേടിത്തന്നത് അമ്മയല്ലേ? കാനായിലെ കല്യാണ വിരുന്നിൽ ഏറ്റവും ആദ്യത്തെ അത്ഭുതം നടത്താൻ പാവ അമ്മ മോനെ നിർബന്ധിച്ചില്ലേ? അമ്മയ്ക്കറിയായിരുന്നു ആദ്യത്തെ അത്ഭുതം നടന്നു കഴിഞ്ഞാൽ പിന്നെ വെറും 3 വർഷമേ ഉള്ളൂ. ആദ്യത്തെ അത്ഭുതം നടക്കാത്തിടത്തോളം കാലം സമാധാനമായിട്ടിരിക്കാമായിരുന്നു. അത്ഭുതം നടന്നു കഴിഞ്ഞാൽ പിന്നെ പരസ്യജീവിതം തുടങ്ങി. 3 വർഷത്തിനുള്ളിൽ എൻ്റെ മകൻ കുരിശിലേറും ഈ പാപികളായ മക്കൾക്ക് വേണ്ടി. എന്നിട്ടും അമ്മ മോനെ കുരിശിലേക്ക് ഒരുക്കി വിട്ടില്ലേ? ഈ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ നമ്മൾ ആഘോഷിക്കേണ്ടത്? അത് തന്നെ ആഘോഷിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നമുക്ക് അമ്മയുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾക്കായിട്ട് ഒരുങ്ങാം. 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഇതിൽ പല ഭക്തഭ്യാസങ്ങളും പറഞ്ഞിട്ടുണ്ടാകും. എല്ലാവരും അവരവരുടെ ജീവിതത്തിൻ്റെ അന്തസ്സിന് യോജിച്ച വണ്ണം ഈ വിശുദ്ധി കാത്ത് പരിപാലിച്ച് പ്രാർത്ഥിച്ച് ഇതാഘോഷിക്കണം. എല്ലാത്തിലും പറയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലർക്ക് 8 ദിവസം ദേവാലയത്തിൽ പോകാനുള്ള സാധ്യതകളുണ്ടാകില്ല. അപ്പോൾ നമ്മുടെ വീട് തന്നെ ദേവാലയമാക്കി മനസ്സുകൊണ്ട് ദേവാലയത്തിൽ നമുക്കായിരിക്കാം. അങ്ങനെ ഏറ്റവും പ്രധാനം നമ്മുടെ മനസ്സിൻ്റെ വിശുദ്ധിയാണ്. മനസ്സിൻ്റെ വിശുദ്ധിയും പ്രാർത്ഥനകളുമാണ് പ്രധാനം എന്ന് നമുക്കോർക്കാം. നാളെ മുതൽ നമുക്ക് 8 നോമ്പിൻ്റെ പ്രാർത്ഥനകളെല്ലാം ചൊല്ലാം. ഈ 7 ദിവസവും മാതാവിൻ്റെ 8 നോമ്പിനോടനുബന്ധിച്ചിട്ടുള്ള സഭയുടെ പ്രാർത്ഥനകൾ ചൊല്ലിയും പാടിയും നമുക്കും മാതാവിൻ്റെ ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. ഈ തിരുനാളിലെ പ്രാർത്ഥനകൾ, 7 ദിവസത്തെ പ്രാർത്ഥനകൾ നമ്മൾ കണ്ടുവല്ലോ. ഉപവാസ പ്രാർത്ഥന, അതുപോലെ മാതാവിനോടുള്ള സ്തുതിഗീതങ്ങൾ, ഇതൊക്കെയാണ് ചൊല്ലാറ്.
അപ്പോൾ നമുക്കും നാളെ മുതൽ ഈ പ്രാർത്ഥനകൾ ചൊല്ലാം. ഓരോ ദിവസവും ഫുൾ പ്രാർത്ഥനകൾ ചൊല്ലാൻ നമുക്ക് സാധിക്കില്ല. അത് വീട്ടിലിരുന്ന് ചൊല്ലിയാലും എളുപ്പമല്ല, കുറേ അധികമുണ്ട്. ഞാൻ അതിൽ നിന്ന് ഓരോ പ്രാർത്ഥനകളിൽ നിന്നും കുറച്ച് എടുത്ത് എല്ലാ വർഷവും ചെയ്യുന്ന പോലെ നമുക്കും ഒന്ന് മാതാവിനെക്കുറിച്ച് ധ്യാനിച്ച് ഈ 8 ദിവസവും കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്. എല്ലാ വിചാരങ്ങളും പദ്ധതികളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അമ്മ മാതാവ് നമ്മുടെ ഈ ആഗ്രഹം ഏറ്റെടുത്ത് ഓരോ ദിവസവും ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ചൊല്ലാൻ നമുക്ക് സമയവും ആരോഗ്യവും തരും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ പ്രാർത്ഥനകൾ ഒരുപാടുണ്ട്. 8 നോമ്പിൻ്റെ ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ രാവിലെ മുതൽ തുടങ്ങണം. ശരിക്കും രാവിലെ 3 മണി മുതൽ തുടങ്ങും. വെളുപ്പാൻ കാല ജപം, അതിൻ്റെ ഒരു ഏകദേശ രൂപം ഞാൻ ഇന്ന് പറയാം. വെളുപ്പാൻ കാല ജപം രാവിലെ 3 മണിക്ക്, ഖാല ദശഹറ, അതിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ. പിന്നെ 6 മണിക്ക് പ്രഭാത പ്രാർത്ഥന സപ്ര, അതുപോലെ 9 മണിക്ക് കുത്ത എന്ന് പറയുന്ന പ്രാർത്ഥന, 3-ാം മണി ജപം, അതിൽ കുറേ പ്രാർത്ഥനകൾ. പിന്നെ ഉച്ചയ്ക്ക് 12 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന എന്താന, മധ്യാഹ്ന പ്രാർത്ഥന, അതിലുണ്ട് കുറച്ച് പ്രാർത്ഥനകൾ. പിന്നെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ദബ്സഹ ഷായിൻ 9-ാം മണി ജപം എന്ന് പറഞ്ഞ പ്രാർത്ഥന. ഉച്ച കഴിഞ്ഞ് 3 മണിയുടെ ജപത്തിനെയാണ് ഈ 9-ാം മണി ജപം എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 3 മണി കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന, അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി 9 മണിക്കും കൂടി ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കൂടി കഴിയുമ്പോഴാണ് ഒന്നാമത്തെ ദിനം പൂർണ്ണമാവുക. ഇതോരോരോ സമയങ്ങളിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രാർത്ഥനകളൊക്കെ കഴിയാവുന്ന പോലെ ചൊല്ലാം. ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞാൽ വൈകിട്ട് 6 മണിക്കൊരു പ്രാർത്ഥനയുണ്ട് കേട്ടോ, റംഷ. അത് കഴിഞ്ഞതിന് ശേഷമാണ് 9 മണിക്ക്. അപ്പോൾ ഇത് കണക്ക് കൂട്ടി വരുമ്പോൾ പ്രാർത്ഥനകൾ ഇങ്ങനെയാണ് പോവുക. എല്ലാ 3 മണിക്കൂറിലും പ്രാർത്ഥനയുണ്ട്. രാവിലെ 3 മണിക്ക്, രാവിലെ 6 മണിക്ക്, രാവിലെ 9 മണിക്ക്, 12 മണിക്ക് ഉച്ചയ്ക്ക്, ഉച്ച കഴിഞ്ഞ് 3 മണിക്ക്, അതുപോലെ വൈകുന്നേരം 6 മണിക്ക്, പിന്നെ രാത്രി 9 മണിക്ക്. അങ്ങനെയാണ് പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്രാർത്ഥനകൾ മുഴുവൻ ചൊല്ലി തീർക്കുകയാണെങ്കിൽ 1 ഡേ നമ്മൾ പരിശുദ്ധ അമ്മയോട് ഒരുമിച്ചിരിക്കുക തന്നെ വേണം.
നമുക്കെന്തായാലും നമ്മുടെ മനസ്സിനെ പരിശുദ്ധ അമ്മയോടൊപ്പം കൊണ്ടുപോയി നമ്മുടെ മനസ്സിൽ നിന്നും വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷമൊന്നും വരാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനകളിൽ കഴിയാവുന്നതെല്ലാം നമുക്ക് ചൊല്ലാം. ഞാൻ നാളെ മുതൽ ഇതിൻ്റെ പ്രാർത്ഥനകളൊക്കെ പോസ്റ്റ് ചെയ്യാം. എല്ലാ പ്രാർത്ഥനകളുമല്ല, ഓരോ സമയത്തും ചൊല്ലേണ്ട പ്രാർത്ഥനകളുടെ ഒന്നോ രണ്ടോ പ്രാർത്ഥനകൾ നമുക്കൊരുമിച്ച് ചൊല്ലാം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ 8 നോമ്പിന് വേണ്ടി നമുക്കൊരുങ്ങാം. ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. 8 ദിവസം നോമ്പെടുത്ത്. ഈ പ്രാർത്ഥനകളൊന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ആരും വിഷമിക്കരുത്. നോമ്പിൻ്റെ കാതലായ കാര്യം മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും ഒക്കെ വിശുദ്ധിയാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ആ വിശുദ്ധിക്ക് ഏറ്റവും ആവശ്യമുള്ളത് പരിശുദ്ധ കുർബാനയാണ്. പിന്നെ കൂദാശകളിലൂടെയുള്ള കടന്നുപോകലാണ്. വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മുടെ മനസ്സിൻ്റെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് പിന്നെ നമ്മുടെ മനസ്സും ഹൃദയവുമെല്ലാം നമ്മൾ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ സ്വയം ശ്രമിക്കുന്നത് തന്നെയാണ് 8 നോമ്പ്. അത് മനസ്സിലാക്കണം. പിന്നെ സാധ്യതയുള്ളവർക്കൊക്കെ ഇതിങ്ങനെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന പ്രാർത്ഥനകളുണ്ടെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കേട്ടാൽ നമുക്കത് പണിയെടുക്കുകയും ചെയ്യാം, കേൾക്കുകയും ചെയ്യാം. അല്ലാതെ എല്ലാം ഇട്ടെറിഞ്ഞ് ഞാൻ ഭജന ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് കുടുംബത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. എല്ലാവരും അവരവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളനുസരിച്ച് എല്ലാ പ്രാർത്ഥനകളും കൊണ്ടുപോകാവൂ. അങ്ങനെ കൊണ്ടുപോകാനുള്ള കൃപ പരിശുദ്ധ അമ്മ നമുക്ക് നൽകട്ടെ. നാളെ മുതൽ നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും. കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്, അത് എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഈ 8 നോമ്പ് 8 ദിവസവും അമ്മ ആഗ്രഹിക്കുന്ന പോലെ കൊണ്ടുപോകാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുരക്തം കൊണ്ട് ഞങ്ങൾക്കിപ്പം തന്നെ ഒരു കോട്ട കെട്ടണമേ. സങ്കീർത്തനം 97:3 അഗ്നി വയ്ക്കണമേ. തിരുരക്തം കൊണ്ട് ഞങ്ങളെ വലയം ചെയ്യുന്ന ഒരു വലിയ സംരക്ഷണം അമ്മ ഞങ്ങൾക്ക് ഏർപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ കുറവുകളിലേക്ക് നിറവുകളിലേക്ക് ഈശോയുടെ തിരുരക്തം, ഈശോയുടെ പീഡാസഹനം എല്ലാം ഞങ്ങൾ പിതാവിന് കാഴ്ചവെക്കുന്നു. ആമേൻ.